ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഒക്കെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ഉറങ്ങി നീച്ചിനുള്ളൂ കേട്ടോ. ഇന്ന് മറ്റേ ലീവ് പറഞ്ഞു കഴിഞ്ഞാൽ ലീവല്ല, അവിടെ നമ്മളാ എടുത്തിരുന്ന പണിയുണ്ട്, അവിടുത്തെ കഴിഞ്ഞിരിക്കണം. അവിടെ ആ കുറച്ച് നേരത്തെ പണി കൂടിയുള്ളൂ. അപ്പോൾ അത് നമ്മളിഷ്ടത്തിന് പോയിട്ട് ചെയ്ത് ചെയ്ത് കൊടുത്ത് പോന്നാൽ മതി. ആകെ രണ്ട് മണിക്കൂറത്തെ പണിയുള്ളൂ. അപ്പോൾ അങ്ങനെ കടന്ന് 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 എപ്പോഴേലുമൊക്കെ അല്ലേ ലീവ് കിട്ടണിപ്പോൾ. അപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങിയതാ, പത്ത് മണി ആകാറായിട്ടോ. നേരത്തെ രാവിലെ ഒന്ന് നീച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് നേരം കടന്നപ്പോൾ കുറച്ചുകൂടി നേരം വൈകി. ഏഹ് അപ്പോഴാണ് ഉമ്മമ്മ വന്നിട്ട് ആ കടക്കണോടന്ന് ഉമ്മമ്മക്ക് എന്താ ഉമ്മമ്മ എന്ത് ഫാൻ കൊടുക്കാനോ? ഫാന് തുറക്കാനോ?
ആ നോക്കിക്കജ്ജ്, എന്താ അതിന്റെ ഉള്ളില് കണ്ടൊരു ആകെ കറപ്പുണ്ട്.
ഫാനൊക്കെ തട്ടി കൊട്ടണതാണ്. നൂലുമ്പായിട്ടാണ് മറ്റേ നനച്ചുള്ളി നേരെ ഇപ്പൊ തന്നെയല്ലേ അമ്മ?
ആ അപ്പ തപ്പ തന്നെ
ഇത് തട്ടി കൊട്ടി നിങ്ങൾ രണ്ടാളും.
ഇത് തട്ടിക്കോട്ട്.
രണ്ട് പെണ്ണുങ്ങളുണ്ട്.
രണ്ട് പെണ്ണുങ്ങൾ ഇജ്ജതിന് ചോറും നിലവും തുടക്കാനല്ല പറയണേ, ഈ ഫാൻ അയച്ചിട്ട് തുടക്കാനാ അറിയുന്നത്.
ആ അത് ഞാൻ തുടച്ചുതരാം. ഇന്ന് നനച്ചുള്ളിയാണപ്പോ അമ്മ.
ഇന്ന് നനച്ചുള്ളിയല്ല, ഈ മാസം നനച്ചുള്ളിക്കുള്ളതാണ്.
അങ്ങനെ അതിന് പ്രത്യേകിച്ച് ഒരു ദിവസമൊന്നുമില്ല അല്ലേ?
നനച്ചുള്ളിയുടെ തലേ ദിവസം പിറ്റേ ദിവസം നോലുമ്പേ.
ആ നോമ്പിന്റെ തലേന്ന് നനച്ചുള്ളി എന്ന് പറയപ്പോ
ആ
അപ്പൊ ഇനി സമയമുണ്ട്, അപ്പൊ നോക്കിയാ മതി. ഇത് തട്ടിക്കൊട്ടി കൊടുക്കണത്ര കേട്ടോ.
രണ്ട് കുരുമുളകിന്റെ പണിയുണ്ട്, അതാ കാരണം.
ഞാൻ നീച്ചിനുള്ളൂ കേട്ടോ. എന്താ
കുരുമുളക്
ഞാൻ അത് ഇറക്കാൻ പോണോ?
വാങ്ങി എടുത്താ മതി, അല്ലെങ്കിൽ കായെടുത്ത് വാങ്ങാം.
ഞാൻ എന്നാ ഇനി ലീവൊന്നും അല്ല, ഇച്ച് കുറച്ചു നേരത്തെ പണിയുണ്ടേ.
കുരുമുളക് കുരുമുളക് കണ്ടിട്ട് നിക്കണം. നല്ല രസിയ കോണിയുണ്ട്.
അടിയിലുള്ള ഉള്ളിടത്തോളം മമ്മ പറിച്ചിട്ടുണ്ട് കുരുമുളക്.
പിന്നെ അതെന്താ ഈ ആസ്യ ഇവിടെ ഇല്ലാത്തരല്ല.
മേലേക്ക് ഞാൻ പറിച്ചുതരാം കേട്ടോ.
ഞാൻ ഒരു മനുഷ്യൻ പറയും
അത് ഫാന് അയച്ചെന്നാ പോരെ അമ്മ?
പിന്നെ ആസ്യ എന്താ മണിയെ
അയച്ചെന്നാ പോരെ?
ഏ
ആ, അയച്ചെന്നാ മതി.
കടക്കലാണ് നിങ്ങളാണ് കരുതിയിട്ട് ഞാൻ നിന്നെ
എന്നാ വാ, എന്നാ വാ, നടക്കേ നടക്കേ.
ഇജ്ജിച്ച് ഇതാക്കാൻ വയ്ക്കൂല കേട്ടോ.
എന്ത്
അത് പിന്നെ തേരങ്ങത്തിൽ വെക്കാൻ വയ്ക്കൂല.
ആ ഞാൻ വെച്ചുതരാം. എന്നാ വായോ, ഞാൻ അയച്ചു തരാം. ഓർക്ക് അയച്ചാൻ വയ്ക്കേട്ടാണ് സംഭവം. ഇതാ ഈ ഫാന് ഓർക്ക് അയച്ചാൻ വയ്ക്കേട്ടാണ് കേട്ടോ. ഈ കളർ ഇങ്ങനെ, അതായത് അയച്ചവർക്ക് വെക്കാൻ വയ്ക്കൂല അല്ലേ അമ്മ? ഉം ഇത് പിടി, അയച്ചുതരാം. പിടി.
ചൂളെടുക്കേ.
സ്കൂളൊന്നും വേണ്ട. ആ കുറച്ചുകൂടി വലിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട് നോക്കിയേക്ക്. ഇത് ചെറുതാ മോളെ, സ്ക്രൂ ഡ്രൈവർ ഒന്നും വേണ്ട.
ഇത്ര തന്നെയുള്ളൂ അയച്ചാന്.
ഇജെന്താ കാട്ടി?
അതൊന്നുമില്ല, ഈ ഇത് ഒരു മറ്റേ പട്ട പോലത്തെ ഒരു സാധനമാണ്, ഊരി പോന്നു. നീ താഴത്തേക്കാക്കുമാളെ, ഞാൻ അടിക്കെത്തി. എന്നെ കാണുന്നുണ്ടോ? മോൻ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ഇന്ന് ക്യാമറ എടുക്കാനാണ് പഠിപ്പിച്ചത്. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിറച്ച് മാറാലേ കട്ടക്ക് കട്ടൊക്കെ ഉണ്ട്. ശരിക്കും മാറാല തട്ടാൻ പറ്റൂല എന്നാണ്.
അതെന്താ?
മാറാല ശരിക്കും തട്ടാൻ പറ്റില്ല, മാറാല നല്ലതാണ്. അത് കേട്ടിട്ടില്ല? മാറാല ശരിക്കും അല്ല അത്രേ. നമ്മളെ മറ്റേ നബില്ലേ, നബിനെ രക്ഷിച്ച സാധനമാണ് ഈ മാറാല എന്ന് പറയുന്നത്.
എന്നിട്ട് അത് വിചാരിച്ചിട്ട് ആരും മാറാലട്ടല്ല.
അതല്ല, ശരിക്കും മാറാല ഒരു ഇതായിട്ട് കാണേണ്ട ആവശ്യമില്ല അത്രേ. ഞാൻ പറഞ്ഞു കേട്ടിരിക്കണു.
അതില് മാറാലല്ല, അതില് കരിയാണ്.
ആ ഇത് മാറാലല്ല കേട്ടോ. ഇതാ ഉദാഹരണം കാണിച്ചു തരാം. ഈ ഫാനിന്റെ കളർ എങ്ങനെയുണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കരി മാറാലി എല്ലാം പാടുണ്ട്. ഇതെന്താ തിരിച്ചാ കിട്ടാത്ത?
തിരിച്ച് പൊട്ടിച്ചണ്ട.
ആ അത് നേരെ ഉൾട്ടയാണ് തിരി. നമ്മൾ ടൈറ്റ് ആക്കണ പോലെ ലൂസാക്കണം.
എടാ അത് കഴിച്ചൂലേ?
ഉം അതും കഴിച്ചു തരാം.
അതെന്തിനാ കഴിച്ചണ്?
നേരെ അയച്ചു തുടച്ചു. നനച്ചുള്ളിയല്ലേ, മൊത്തത്തിലാണ് ക്ലീൻ ആയിക്കോട്ടെ. ആ പിന്നെ ടൈറ്റ് ആക്കി.
എടുക്കണ്ടേ?
ഏ ഞാൻ വെച്ചുതരാന്ന്.
അതെടുക്കണ്ട, അത് തുടക്കലില്ല, കുഞ്ഞോളെടുക്കല്ല.
കുഞ്ഞോള് എടുക്കല്ല, കുഞ്ഞോളെ മറ്റേ ഫാൻ.
ആ ഓളന്നെ തയ്ച്ചല്, ഇതൊന്നുമല്ല.
ആ ഓളെന്നെ അയച്ചു. എന്നാ ഇനി നേരെ ഇനി അവിടെ ബ്രഷ് എന്തേലും ഉണ്ടോ പഴയത്? ഇനി
അത് ഞാൻ ശരിയാക്കോളാം. ജതിയെ തട്ടിക്കോട്ടണ്ട.
ആ പുറത്തേക്ക് എടുക്കണല്ലേ. അപ്പൊ ഇതാ സാധനം കിട്ടിയിരിക്കും. ഇത് നിങ്ങൾ നേരെയാക്കൂലേ? ഇതെല്ലാം ഇതാ ഇതാക്കി തരാം. ബാക്കിയെങ്കിലും നേരെയാക്കാൻ പിടിക്കും. അടിക്ക് പിടിച്ചു മോളെ. ഈ ചറിയില.
ഇങ്ങോട്ട് പോരെ, അത് പുറത്തേക്ക് പോരെ.
എന്നാ പോരി, നടക്കി, ഞാൻ പിടിച്ചോണ്ട് നടക്കി. ചെല്ലി ചെല്ലി ചെല്ലി, പിടിച്ച് പിടിച്ച് നടക്കി.
നടക്ക്. ഈ വട്ടമൊന്നും വേണ്ടേ.
ഇനി ബ്രഷ് എന്തെങ്കിലും ഉണ്ടോ? പഴയ ബ്രഷ് ഇല്ലേ അമ്മ? പെയിന്റ് അടിച്ചണ പഴയ ബ്രഷ് ഇല്ല? എന്താ?
ഓ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏതാടാ? ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏതാ?
ആ മാറാലല്ലേ. എന്നാ നനവുള്ള തുണി.
ഈ തുണിയല്ല,
ആ ഇനി ഏത് തുണി? ആ അതിൻ്റെ കജ്ജും തുടച്ചോ.
അത് വെള്ളത്തിൽ
ആ ഒന്ന് നനച്ച് തുടച്ചോളേ.
ഏയ് പൊടി കളയട്ടെ.
ആ ഫാനാണ് വെളുത്തു. അതിനെന്നെ മാളയെ പറയണതേ. ആ പല്ലേക്കണ ബ്രഷല്ലേ ഉള്ളൂല്ലേ? പല്ലേക്കണ ബ്രഷൊക്കെ എടുത്തിട്ടാ പോണ്. പഴയ ബ്രഷ് കേട്ടോ.
ഞാൻ അപ്പോൾ തന്നെ അത് തുടച്ചു തരാം, നിങ്ങളിത് ക്ലീൻ ആക്കിയൊക്കെ കേട്ടോ.
ഇതെന്താ ഇതുമ്മ കുടുങ്ങി.
ബ്രഷുകൾ ബ്രഷ് എന്താ വിചാരിച്ചിട്ടാ എൻ്റെ ബ്രഷ് മാറ്റാനായാലും ഞാൻ കടയിൽ പോയാൽ മറക്കും, ഇതാവുന്നില്ല കരുതിയിട്ട്. പിന്നെ പിറ്റേ ദിവസം ബ്രഷ് ഉണ്ടല്ലോ തൽക്കാലം, അതുകൊണ്ട് തേക്കാച്ചിട്ട് അങ്ങനെ നീണ്ട് നീണ്ട് പോക്കാണ്. ഞാൻ എൻ്റെ കയ്യിനാ ഞാൻ എന്താ വിചാരിച്ചിട്ടപ്പോൾ ബ്രഷ് വേറെ വാങ്ങാൻ വേണ്ടിയിട്ട് തേക്കല്ലല്ലോ എന്ന് കരുതിയാലല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അപ്പം നേരെ ഇതാ തേക്കൽ കഴിഞ്ഞാൽ ഒരൊറ്റ വലിച്ചെറിയലാണ് അപ്പുറത്തേക്ക്. അതാണ് ബ്രഷ് ഇല്ലാത്തത്. അരി മൂക്കൊക്കെ തട്ടിക്കൂട്ടുന്നുണ്ട്. ഇതൊക്കെ എന്തമ്മ?
പഴയ ബ്രഷും തൊട്ടൊക്കെ ഒരു മണ്ടെത്തി.
അതിന് പല്ലെന്നല്ല.
അന്റെ ബ്രഷാ ഇതൊക്കെ.
അപ്പൊ നമുക്കിനി ഇതും തട്ടിക്കൊട്ടാണ്ട് കേട്ടോ. പോരെ പോരെ,
നേരെ തുടച്ചോ?
ഇനി പോരൂലേ.
ഇതുകൊണ്ട് തുടച്ചോ? ബ്രഷ് കൊണ്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ ആക്കിയോ?
എന്താണ് നിങ്ങളപ്പം ഞാൻ ഒന്നിക്കും നിക്കാത്ത? എന്തൊക്കെ ചെയ്താലും മൂപ്പത്തിയർക്ക് ഈസലാണ്. ആണ് ഇത് ഒക്കെ ഇതാക്കി.
ബ്രഷ് കൊണ്ട് ഇതാക്കിയോ? നല്ലോണം
അപ്പൊ അതിന്റെ അടിയിൽ എവിടെ മാറാലോ? ഒന്ന് നോക്കിയേക്ക്, ഒന്ന് നോക്കിയേക്ക്. ഇല്ലല്ലോ. ഇതാണ് എന്ത് ചെയ്താലും മൂപ്പത്തിയർക്ക് മൂപ്പത്തിയേരാണ് ചിജ്ജണം, എന്നാലേ റാത്താവുള്ളൂ അല്ലേ? പോരെ. ഞാൻ മറ്റേ ഇതിൻ്റെ ഒരു അട ആ മറ്റേ റിങ് ഉണ്ടായിരുന്നില്ലേ, അത് തുടച്ചോ? എന്നാ കൊണ്ട് വെക്കിനി. കുരുമുളക് കിട്ടിയോ? എന്താ അപ്പോൾ അടിയിൽ എത്തണോടത്തോളം അമ്മ അറുത്തിക്കണു. ബാക്കി ഞാൻ പിന്നെ അറുത്തരാം പോയി വന്നിട്ട് കേട്ടോ. നിങ്ങൾ എന്നോട് പറഞ്ഞ പണി എടുത്തുക്കണു. ഇതാ ഞാൻ എടുത്തില്ല, അറിയണ്ട. പോരെ, മൊത്തത്തിൽ ഊരിക്കണു.
വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ
എന്താ വെക്കാൻ പറ്റായി?
എന്താ അതിൻ്റെ ഉള്ളിൽ?
അലർജി എന്തെങ്കിലും ചിലപ്പോൾ അതിൻ്റെ
ആണ് കഴുകിക്കളപ്പേ.
ഉം. അത് കഗ്ഗടാ
കേടെത്തിച്ചിട്ടുണ്ടാവേ.
അപ്പ അത് കഴുകായി.
എടി, ഇത് കഗ്ഗേ,
അത് കഴുകിക്കണം.
മറ്റേ കറണ്ടുള്ള സാധനം ഒന്നുമല്ലല്ലോ.
ഇത് കഗ്ഗാൻ പറ്റായില്ല, തുരുമ്പ് പിടിച്ചു. ആ മിഷ്യത്തിൻ്റെ ആ പിന്നെ എന്തേ ഫാനിൻ്റെ
ഫാനിൻ്റെതേ മൊത്തത്തിലും തട്ടിക്കൂട്ടാണ്.
എന്താ അങ്ങോട്ട് കരി പിടിച്ചിട്ട് ഇങ്ങോട്ട് എന്താ ഈ പുക അങ്ങനെ ചിറ്റത്?
നമ്മളെ ഈ ഉള്ളിലത്തെ ഈ പുക ഇതും ചെന്ന് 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 അതിൻ്റെ കരിയാണ്.
ഒന്നും കഗ്ഗിക്കളെ സാക്കി, അത് കഗ്ഗ.
ആ പൈപ്പ് ആയിക്കണ് തുറന്നു നോക്കിയേക്ക് നല്ല സ്പീഡിൽ.
ബക്കറ്റ് അവിടെ ആ ബക്കറ്റ് എടുത്തോ.
അല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്. നല്ല സ്പീഡിലാണ് തുറന്നാൽ അതിൻ്റെ ഉള്ളിലത്തെ കുറേക്കണ് പോവും. ആ കരി പിടിച്ചിരിക്കണ കളറൊക്കെ പോവും.
ഫുള്ള് തുറക്കേ, കുറച്ച് അടിയിൽ വെക്കേ, എന്നാലേ ഫോഴ്സ് കിട്ടുള്ളൂ. ആ അങ്ങനെ കറക്കി കറക്കി ഇതാക്കേ. ഇനി ആ നാല് പുറമൊക്കെ. യെസ് മതി, ഞാൻ തുടച്ചെടുത്താൽ മതി. കഴിഞ്ഞ പരിപാടി. അതും മണിച്ചൊന്ന് നന്ന തുണി കൊണ്ട് എന്ത് ആ അല്ല നന്ന തുണി കൊണ്ട് തുടച്ചാൽ മതി.
ഇത് നനക്കാൻ പറ്റില്ല.
ഇപ്പോൾ സാധനം വെളുത്തിട്ടോ. അയച്ചപ്പോൾ അതിൻ്റെ കോലം എന്തായിരുന്നു? ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടമ്മ.
നല്ല കേട്ടോ, ചുമരുമെന്ന് പോരും.
ഒരു പേരിന് നിൽക്കണ നിർത്താണ് അല്ലേ? ഇത് നേരെ തിരിച്ചിട്ടാണ്. നമ്മൾ സാധാരണ എല്ലാതും ഇങ്ങോട്ടല്ലേ ടൈറ്റ് ആക്കുക, ഇത് നേരെ തിരിച്ചിട്ടാണ്.
അതിൽ ഇതിട്ടിട്ടില്ല, ഉഴുന്നിട്ടിട്ടില്ല.
ഉഷ ഉഷ താഴ്ത്തിക്കാക്കാല്ലേ ഉഷനെ. ഉമ്മമ്മ അവിടുന്ന് സ്റ്റൂൾ കൊണ്ടുവോ? ഓന്റെ നിങ്ങൾ ഇങ്ങോട്ട് വാ. സ്റ്റൂൾ ഇട്ടാ എളുപ്പം അധികമാക്കാണ്. ഉമ്മമ്മ
സ്റ്റൂളിട്ട വലിപ്പതിക്ക. രണ്ട് സ്റ്റൂളിടെ, രണ്ട് സ്റ്റൂളിടെ, രണ്ടെണ്ണം മൊത്തം നിക്കടാ, പൊട്ടും.
വാ, ഇത് പിടിച്ച്. ഞാൻ അതിനുള്ള കണക്കെ തന്നെയാണ്. ഇത് അടിയത്തെ പിടിച്ച ഒന്ന് കയ്യൊക്കെ ഇങ്ങനെ മതി. ഇപ്പൊ സെറ്റാണ് സെറ്റാണ് റെഡിയായി. അപ്പൊ ഈ പണി കഴിഞ്ഞു. ആരാത് ആരാത്? ഇജെന്താ എന്നോട് മുണ്ടണ്ടാന്നോ? ഏ എന്നോട് എന്താ തെറ്റിക്കണ്? എന്നോട് എന്താ തെറ്റിക്കണ്? ഓളെന്താ പറഞ്ഞ്?
കുഞ്ഞുകാക്കുനോട് മുണ്ടണ്ടാന്ന്.
ഞാൻ എന്താ എന്നെ കാട്ടി? ഏ ഇവിടുന്ന് രാവിലെ തന്നെ മുട്ടായിട്ടിക്കണ്.
ഈ പീടീന്ന മുട്ടായിട്ട് അയച്ചു അറിയാ. ആരാ കൊടുന്നെന്ന്?
ഇക്കാക്കാനെ കൊണ്ടാക്കാൻ പോയിട്ട്.
അതെ, ഇക്കാക്കാനെ കുളുക്കാക്കാൻ വേണ്ടി പോയപ്പോ വാങ്ങി തന്നാ? ആരാ വാങ്ങി തന്ന്? ഉമ്മച്ചിയോ? ഇച്ചവിടെ? എന്നിട്ട് ഞങ്ങൾക്ക് എവിടെ? ഏ ഇല്ലാന്നോ? ഇജ്ജ് ഞാൻ വരുമ്പോഴത്തേന് മുട്ടായിക്ക് മണ്ടി വരുമല്ലോ. ഏ എന്നിട്ട് ഇജ്ജ് വാങ്ങിക്കൊണ്ടുമ്പോ ഞങ്ങൾക്കൊന്നുമില്ല. ഏ അങ്ങോട്ട് മാത്രം മതി, ഇങ്ങോട്ടൊന്നുമില്ല. അങ്ങോട്ട് മാത്രം അല്ലേ? ഇങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ടൊന്നുമില്ല. ആ അന്നൊക്കെ ആർക്കും ഇഷ്ടമല്ല. അമ്മായിനോട് ചോദിച്ചു നോക്കിയേക്ക് ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചു നോക്കിയേക്ക്, ആർക്കും ഇഷ്ടമല്ല. പാത്തുമ്മ, പാത്തുമ്മ, ചായ കുടിച്ചോ എൻ്റെ കുട്ടി? ഏ എൻ്റെ ചായക്ക് കടി, ചായക്കിൻ്റെ കടി എത്ര അപ്പ് തിന്നു?
അപ്പു രണ്ട്
രണ്ടപ്പോ? രണ്ടപ്പ് തിന്നോ? എന്താ കറി? കറി കൂട്ടിയിട്ടാ പഞ്ചസാര കൂട്ടിയിട്ടാ തിന്ന്?
പത്ത്
പഞ്ചസാര കൂട്ടിയിട്ട് അല്ലേ? രണ്ടപ്പ് തിന്നു അല്ലേ? അത് ശരി. ഇവിടെ ആകെ തട്ടിക്കൂട്ടാണ്. ഷാജിമാൻ്റെ പണിക്കൂടുവോ ഇജ്ജ്? ഏ പണിക്കൂടുവോ? ഒന്ന് പോയിട്ട് അവിടെ തുട തുടക്കാൻ കൂടിക്ക. അവിടെ ദാ തുടക്കണു ഷാജിമ്മ.
അവരെന്നെ
അവിടെ ഉണ്ട് ഉള്ളില്. ആ എന്നാ പോയിക്കോ. പാത്തു വന്നിക്കണു കേട്ടോ. ഇവിടെ വേറെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. കൊറേ ദിവസമായി ആള് വന്നിട്ടില്ല. അമ്മ
ഈ സാധനത്തെ നോക്കിയേക്കുന്നതിലേക്ക് വത്തക്കന്റെ പൊട്ടിട്ട് കൊടുത്തു.
വത്തക്കൊക്കെ ഇട്ടെടുത്തേക്ക്.
അതൊന്നും തിന്നില്ല.
പാത്തുവോ വായോ? ഓളിനെ കണ്ടിട്ടില്ലേ?
ഇല്ല പിന്നെ ഇത് കാണിച്ചു കൊടുക്കായേ, ഇത് കാണിച്ചു കൊടുക്കായേ.
എന്താ സാധനം?
ഓയോ അമ്മ
വായോ പിടിച്ചട്ടെ. ഇത് കൂടെ വള്ളം കളിയതേ പിടിച്ചാലേ. കണ്ടോ
വത്തക്കന്റെ പൊട്ടിട്ട് കൊടുത്തു ഷാനിട്ടെന്നാൽ.
ഇതാ സാധനം ചേറാന്. പിടിച്ചണോ? തൊട്ടോക്ക്. തൊട്ടാ മതി, പിടിച്ചണ്ട. തൊട്ടാ തൊട്ടോക്കിയേക്ക്.
ആ മറ്റത്ത് കൊണ്ടുപോകുന്നില്ല.
അതാ
ഓൾക്കാ പേടിയൊന്നുമില്ല അല്ലേ?
ഭയങ്കര അറപ്പുമില്ല.
പേരില്ല.
ഞങ്ങൾക്കാ പേടിയൊന്നുമില്ല. പിടിച്ചോക്ക്,
എന്നെ പിടിച്ചാ
തൊട്ടോക്ക്. അത് പിടിച്ചാ കണക്ക്.
പേടിയാ.
എന്താണ് കേട്ടോ, ഇത് കിട്ടിയിട്ട് എന്തായാലും രണ്ടാഴ്ച ഇല്ലമ്മ.
രണ്ടോ മൂന്നൊക്കെ
രണ്ടാഴ്ചയൊന്നും പോരാ, മാസാകാനാ.
ആ രണ്ടാഴ്ച എന്നല്ല, കുറേ കിട്ടും. ഇത് ഇന്നാളെ ഞാൻ മീൻ പിടിച്ചാൻ പോയപ്പോൾ കിട്ടിയതാ. പക്ഷെ കൊടുന്നപ്പോൾ ജീവൻ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ചെയ്തു, കൊന്നില്ല. അങ്ങനെ ഒരു ഇതിലിട്ടച്ചാണ്. പക്ഷെ ഇത് മാറ്റണം, ഈ പാത്രം മാറ്റണം, വലിയൊരു പാത്രം വെക്കണം. കാരണം ഇതിന് ആ വലിയ പാത്രം വെക്കണം അല്ലേ?
വലിയ പാത്രം വെക്കണം.
ഇതിൽ ഇതിനുള്ള ഗ്യാപ്പില്ല കേട്ടോ, വിടവില്ല കിടക്കാൻ. ആ വേറൊരു സാധനം കൂടി ഉണ്ട്, ഇന്നലെ ഉണ്ടായ അത്ഭുതം. ആ എവിടെ അമ്മ?
ചെമ്പട്ടി മുകളിലാണ്.
ആ എവിടെ? നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ ഇത്ര വലിയൊരു സാധനം?
തുമ്പത്ത് തുമ്പത്ത്
ഇത്ര വലിയൊരു സാധനം ആരെങ്കിലും കണ്ടുക്കണോ? എവിടെ?
വെറുതെ ഇത് ഇന്നലെ പോയിട്ട്
ഞങ്ങളിവിടുത്തെ കോഴി ഇന്നലെ ഇട്ട മുടുകയാണ് അല്ലേ?
കാട് കുടിച്ചു. കാടന്റെ മുടുകേനേക്കായി വലുതാണ്.
കോഴി ഇന്നലെ ആ കോഴി ഇന്നലെ ഇട്ട മുടുകയാണ്. പാത്തുവോ ഇത് പിടിച്ചാ നോക്കി നോക്കി മുടുക പൊട്ടിച്ചരുത്, അമർത്തരുത്.
അത് പൊട്ടിച്ചിട്ടോ.
ഓളെ കജ്ജിൽ നോക്കി നോക്കി എത്ര വലുപ്പമുള്ളത്. കാടമുടുക ഇതിനേക്കാളും വലുപ്പമുണ്ടാവും. ലോകാവസാനത്തിന്റെ അടയാളൊക്കെയും ചിലപ്പമ്മ ഉമ്മമ്മ അതല്ലേ പറഞ്ഞു ഇന്നലെ. അപ്പൊ ഇതാട്ടോ കോഴിട്ട മുടുകയാണ് ഏറ്റവും വലിയ മുടി. ഈ ഒരു വലിയ മുടുക എടുക്കുമ്പോ
ഇനി വലിയ ഇവിടെ എടുക്കല്ലമ്മ.
അല്ല ഫ്രിഡ്ജിലില്ല.
ഇല്ല,
ആ അല്ല മുടുകയുടെ അളവൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. കണ്ടോ ഇത്ര പോകുന്നത് അല്ലേ? ഈ ഫോണിൽ കൂടെ എങ്ങനെ കാണുമ്പോ മനസ്സിലാവുമെന്ന് അറിയില്ലല്ലോ. നിങ്ങളവിടുത്തെ ഏതെങ്കിലും ഒരു കോഴി ഇത്ര പോകുന്ന മുടുക ഇട്ടിക്കണു? ഏത് കോഴിയാണത്? കോഴി ഇവിടെ ഉണ്ടോ?
ആകെ നമ്മളൊരു കോഴീനാണ്.
ആകെ ഒരു കോഴിയല്ല, ആ കോഴി ഇട്ട മുടുകയാണ്. മുടുകയുടെ നടത്തിയിട്ട് ഫസ്റ്റ് ഇട്ട മുടുക ഏ അത്
അല്ലടാ, അതിന് ആദ്യം കുട്ടികളൊക്കെ ഉണ്ടായ കോഴിയാണല്ല കടിഞ്ഞു കോഴിയല്ലേ.
ഈ കൊല്ലം അല്ല, ഈ കൊല്ലം ആദ്യമായിട്ട് ഇടുന്നതല്ലേ? ഏ
ഈ കൊല്ലത്തിലല്ല കോഴി കൊടുക്കട്ടെ.
അല്ല, ഇപ്രാവശ്യം മുടുകറിനിയിൽ ആദ്യത്തെ മുടുകയത്.
ആദ്യത്തെ മുട അത് ചോദിച്ചറിയില്ലല്ലോ.
അപ്പൊ ഇനിയുള്ള മുടികൊക്കെ എങ്ങനെയാവോ?
അപ്പൊ കോഴിനോട് ചോദിച്ചോ.
അപ്പൊ ഏതായാലും ഇനിയുള്ള മുടുക എങ്ങനെയാന്ന് നോക്കിയേക്കാം. എന്നിട്ട് ഇത് നമുക്ക് വിരിപ്പിച്ചാനും വെച്ച് നോക്കിയേക്കാം.
അത് വിരിച്ചൂലട്ടോ.
ഒരു രണ്ടെണ്ണം
വെറുതെ മുടുക പോയി നല്ലാതെ മുടുക വിരിച്ചിട്ടുണ്ടാവും.
ഒരു രണ്ടെണ്ണം വെറുതെ വിരിച്ചാനും വെച്ച് കൊടുക്കാം. ഇത് ഉണ്ടാകുമെന്ന് അറിയാലോ, കുട്ടി ഉണ്ടാവുമെന്ന് അറിയാലോ. വെറുതെ മറ്റേ മുടുക ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ മുടുകങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ മക്കളത്? ഒരുവിധം തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞില്ല. പാത്തുവോ ഇജ്ജ് ഒന്നിനും കൂടിയിട്ടില്ല എന്നാ ഇനി ഇജ്ജ് കള്ളത്തിയാണേ. ഇജ്ജാ മുട്ടായി തിന്ന് കൂടി അവിടെ നിൽക്കല്ലേ ചെയ്തിക്കണ്. അപ്പൊ ഇനി എന്താ പറയാ, ഇവിടുത്തെ തട്ടിക്കൊട്ടല് ഇവരിനി ബാക്കി ചെയ്തോളും. അപ്പൊ ഇനി നമുക്ക് വേറെ പുറത്ത് അവിടെ നമ്മൾ ഇന്നലെ പണിയെടുത്തോടത്ത് നിസ്കാരപ്പള്ളി പണിയെടുക്കാണ്ട് അവിടെ കുറച്ച് നേരത്തെ പണി കൂടി ഉണ്ട്. അവിടുത്തെ ജനലുകളൊക്കെ അടിക്കാണ്ട്. അപ്പൊ ഇനി ഞാൻ അവിടേക്ക് പോവുക, ഞാനേ ഉള്ളൂ. കുറച്ച് നേരത്തെ പണിയുള്ളൂ, രണ്ട് മണിക്കൂറത്തെ പണിയുള്ളൂ. അപ്പൊ ഞാൻ ഇനി അത് പോയിട്ട് കഴിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് കാണാം. അപ്പോൾ അതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.